ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലെ ചർച്ചക്കിടയിൽ പെട്ടെന്നുണ്ടായ ഒരു ഐഡിയ ആയിരുന്നു ഈ ട്രിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്നുള്ളതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് കിട്ടിയൊരു നുള്ളി പെറുക്കിയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. എവിടെയാണെന്ന് വെച്ചാൽ കരിയാത്തുംപാറയാണ്. ഇവിടെ തൊട്ടടുത്ത് ഒരു 2 മണിക്കൂർ ഡ്രൈവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങളൊരു ട്രാവലറൊക്കെ വിളിച്ച് സെറ്റാക്കി എല്ലാവരും കൂടി വൈബാക്കി പോയി. അമ്മായിമാരും കസിൻസും എല്ലാവരുമായിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ പോയത്.
ചായ കുടിക്കാൻ, അതെ, ചായ കുടിക്കാൻ ഇരിക്കാണ്.
ഗായ്സ്, നമ്മളിപ്പോൾ കരിയാത്തുംപാറ എത്തിയത് എല്ലാവരും കണ്ടില്ലേ? ഇതാണ് കരിയാത്തുംപാറ. സോറി, ഇതിന്റെ മോന്റെ ടൗസർ. നമ്മൾ അങ്ങോട്ടാട്ടോ പോണേ.
നല്ല വെള്ളമൊക്കെ കുറവാണ് ഗൈസ്. അതെ.
ആ, നമ്മള് പ്രതീക്ഷ അത്ര ഇല്ലേ അല്ലേ? നമ്മള് ഫസ്റ്റ് ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് അതിന് ശേഷം നമ്മളെല്ലാരും വെള്ളത്തിൽ ഇറങ്ങാൻ പോവാ. ഫുഡ് കഴിക്കാൻ പോവാട്ടോ. ഫുഡ് കഴിച്ചിട്ട് വരാം.
ആ ഗായ്സ്, ഞാൻ ഫ്രീക്കായല്ലോ.
ഉപ്പുമാവ്. ഇതാണ്
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
ഗൈസ്, കുറച്ച് ബ്ലഷ് ഒക്കെ ഇടാണ്.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
നമ്മൾ അപ്പുറത്തേക്ക് പോകുന്ന അവിടെ ഒരു ആൾക്കൂട്ടങ്ങൾ കാണുന്നുണ്ടാവും, ഇതാ അവിടെ. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് വെള്ളത്തിൽ കളിക്കാം.
ഒന്ന് പുഞ്ചിരിക്കൂ.
അങ്ങനെ ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് അൽഡിയൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് വെള്ളം കിട്ടിയാൽ മതി, പിന്നെ വേറെ ഒന്നും വേണ്ട. വെള്ളത്തിൽ കളിക്കലാണ് എൻ്റെ മെയിൻ ഹോബി തന്നെ കേട്ടോ. പിന്നെ ഈ സ്ഥലം എന്ന് വെച്ചാൽ നല്ല അടിപൊളിയാട്ടോ. കുറേ പ്രാവശ്യം ഒരു 10-15 തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ മടുക്കൂല ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. കാരണം ആ മറ്റേ സംഭവമില്ലേ, പ്രകൃതി രമണി, അത് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാട്ടോ. ഈ വെള്ളമായാലും ഭയങ്കര ക്ലിയർ ആണ്. പിന്നെ ഈ കല്ലൊക്കെ ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. kozhikode തന്നെയുള്ള സ്ഥലമാണ്. നമുക്കൊരു 2 അവർ ഡ്രൈവിൽ എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലമാട്ടോ. എല്ലാവരും വെള്ളത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എനിക്ക് കസിൻസ്. നല്ല ക്ലിയർ വാട്ടർ ആട്ടോ. ഇത് സീബ്ര സ്പോട്ടഡ്, കാലിന് കൊത്താൻ വരുന്നുണ്ട്. അപ്പൊ അത് അവര് മീനൊക്കെ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കട്ടെ, ഏതാ മീൻ? ഏതാ? ആ മീനുണ്ട് ഗൈസ്, അവിടെ ഒരു മീനുണ്ട്. അപ്പൊ നമ്മളിവിടെ ആദ്യമായിട്ട് വരുന്ന എപ്പോഴാന്ന് വെച്ചാല് എൻ്റെ ഒരു +2 ഫ്രണ്ട് ഉണ്ടേനും, ഓളെ വീട്ടിലേക്ക് വന്ന ടൈമാട്ടോ നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ വന്ന ഒരു, ഞാൻ എന്റെ +2 ടൈമിൽ. അപ്പോന്ന് വെച്ചാൽ ഇവിടെ ടിക്കറ്റ് വേണ്ട, ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ടൈമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇഷ്ടംപോലെ വെള്ളത്തിൽ കളിക്കാൻ ആരും ഉണ്ടാവില്ല. ഇതിപ്പോ എല്ലാവരും ഉണ്ടായിട്ട് വെള്ളത്തിൽ കളിക്കാനൊക്കെ കുറവാവാ. നമ്മൾ ആദ്യം ഇവിടെ വരുന്ന ടൈം ഷോളുമായിട്ടാണ് വരാം. എന്നിട്ട് ഇവിടുന്ന് മീനൊക്കെ പിടിച്ച് കുപ്പിയിലാക്കി കൊണ്ടുപോകും. വെള്ളത്തിൽ കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടൊരു സ്പോട്ട് കണ്ടെത്തി. അത് അവിടെ തന്നെ അതിൻ്റെ മുകളിലായിട്ടൊരു കുന്ന് പോലത്തെ ഒരു സ്ഥലം ഉണ്ട്, അവിടെയായിരുന്നു കേട്ടോ. അവിടെ പോയ ടൈം ഒരു കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു. എന്താ പറയുക, ടീച്ചേഴ്സ് എന്തോ ആണ്, ട്രിപ്പ് എന്തോ വന്നായിരുന്നു. പാട്ടൊക്കെ പാടി നല്ല വൈബാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തോണിക്കടവ് പോയി. ഗൈസ്, നെക്സ്റ്റ് നമ്മൾ തോണിക്കടവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്, കണ്ടോക്കാം. My mother in law taking video.
നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിൽ എത്തിക്കാണ്.
Thonikkadavu കരിവാളിച്ചു.
ഇതാട്ടോ തോണിക്കടവോട് മെയിനായിട്ട് ഇതാ ഒരു വ്യൂ പോയിന്റ് ഉണ്ടോ, സോറി വ്യൂ പോയിന്റ് അതാണ് കേട്ടോ. ഈ തോണിക്കടവിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ 3-4 പ്രാവശ്യം ഞാൻ വന്നിക്കണ്. പക്ഷെ ഒറ്റ പ്രാവശ്യം പോലും നമ്മൾ കയറിയില്ല. കാരണം ഇവിടെ എത്തുമ്പോൾ എല്ലാവരും ചടുപ്പിക്കും, ഇവിടെ ഒന്നുമില്ല, ഒരു വ്യൂ പോയിന്റ് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ പിന്നെ വിചാരിക്കും വേണ്ട, ഇന്നെന്തായാലും കയറും.
ഇനി എന്തായാലും കയറാൻ നമ്മൾ വിചാരിച്ചു.
ടാറ്റാ. കുറേ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ, പോയോക്കട്ടെ. ഇതാട്ടോ അപ്പോൾ തോണിക്കടവ് വ്യൂ പോയിന്റ്. സ്റ്റെപ്പ് കയറി കൊങ്ങിന്റെ 3 തട്ട് സ്റ്റെപ്പ് ഉണ്ട്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, പക്ഷെ എങ്ങോട്ടാ വരണ്ടെന്ന് പറഞ്ഞില്ല. ഇനി നമ്മളെ ടീംസ് അവിടെ ഉണ്ട്, നമ്മൾ മാത്രം വ്യൂ പോയിന്റിൽ. കാണാനുള്ള വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇത് ചുറ്റോട് മല കാണുന്നുണ്ട്. ഇപ്പൊ തന്നെ നല്ല രസമുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം വരാം. കുറേ പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ല മടങ്ങിപ്പോയ, പക്ഷെ വന്നതിന് കാര്യമുണ്ട് കേട്ടോ. ഇങ്ങോട്ട് കയറിയതിന് കാര്യമുണ്ട്. നല്ല വ്യൂ ഉണ്ട്. കണ്ടോക്ക്, വ്യൂ എന്തായാലും അടിപൊളി കേട്ടോ. ഞാൻ അത്രയും പ്രതീക്ഷയില്ല. നല്ല അടിപൊളിയല്ലേ?
നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ നടന്ന് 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 ഇതിലേ വന്ന് ഇവിടെ എത്തി ഗൈസ്. പോലാണ്.
അതാണ് ഗൈസ് കരിയാത്തുംപാറ. അതാണ് സാധനമില്ലേ, ആ അതാണ് കരിയാത്തുംപാറ.
ആ ഇതല്ലേ നമ്മള് കണ്ടേ.
അപ്പൊ അതിന്റെ ഈ ഭാഗത്തായിട്ട് വരും. പക്ഷെ നമ്മള് കരിയാത്തുംപാറയിൽ നോക്കുമ്പോ ചുറ്റും മല ഒന്നും കാണില്ല കേട്ടോ, ഒറ്റ സൈഡ് മല കാണുള്ളൂ. പക്ഷെ താഴോട്ട് പോയാലോ?
ഓക്കെ,
ഓക്കെ. അപ്പൊ അടുത്തതായിട്ട് നമ്മള് സ്റ്റേജ് പ്രോഗ്രാം ആണ്. പൊന്നാട അണീക്കല് നടക്കാൻ പോവാ ഗൈസ്.
എല്ലാരും അടിച്ചു കയറി വാ.
അത് കാണാം.
നമുക്ക് കുറച്ച് പേര് നമുക്ക് പൊന്നാട അണിയിക്കാനുണ്ട്. പൊന്നാട തിരിച്ചു തരട്ടോ. ജീനനെ പൊന്നാട അണിയിക്കുവാൻ നമ്മുടെ സിനിമാ നടി നജ്മയെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൊന്നാട അണിയിക്കാൻ
എന്തോ ഒരു സന്തോഷമുള്ള പോലെ കൊറേ കാലത്തിന് ശേഷം. 3 മാസം 4 മാസം കൂടുമ്പോ ട്രിപ്പ് അടിച്ചാലും മതി, എന്നാ തന്നെ എന്റെ റാത്താവും.
ഓക്കെ,
ഇത്ര മാത്രം പറഞ്ഞ് നിർത്തുന്നു.
രണ്ടു വാക്ക് പറയും ടൂറിനെ കുറിച്ചിട്ട്.
ടൂറിനെ കുറിച്ചൊന്നും പറയാനില്ല. എല്ലാരും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.
സപ്പോർട്ട് ചെയ്യാ.
അപ്പൊ എല്ലാവർക്കും അടുത്ത ട്രിപ്പിന് കാണാം.